ഇതിപ്പോൾ 2 നേരം ഇവിടെ 30 ലിറ്റർ പാലിട്ടും. ഇവിടെ എല്ലാം ഹെവി പശു കേട്ടാ. 20-ൻ്റെ മേലെ 25, 30, 30-ൻ്റെ മേലെ കറക്കുന്ന പശുക്കളുണ്ട്. ചെറിയ പശുക്കൾ ഒരു 55 മുതൽ പിന്നെ 1 ലക്ഷം, 85, 90 അങ്ങനെ പല ലെവലിലുള്ള പശു.
അത്യാവശ്യം മേനിയിലുള്ള പശു കേട്ടോ, നല്ല ഹെവി സൈസിലുള്ളൊരു പശുവാണ്.
മേനുള്ള പശു. ഇത് ചോദിക്കുന്നത് 80 രൂപ ചോദിക്കുന്നുണ്ട്.
ഓക്കെ,
ഒരു 10 രൂപ കൊടുക്കണം. അത് HFൻ്റെ ഒരു മൂന്നാം പ്രസവമാണ്. ഒരു 22 ആണ്, 2 നേരമാണ് 22 ലിറ്റർ പാൽ.
22
ഒന്നാം പ്രസവം, രണ്ടാം പ്രസവം, മൂന്നാം പ്രസവം, ആ രീതിക്കുള്ള പശുക്കൾ മാത്രമേ ഇവിടെ ഉള്ളൂ.
പശുക്കൾ, ഒരു 25 to 30 ലിറ്റർ പാൽ കപ്പാസിറ്റി ഉള്ള ഒരു ജൈൻറ്റ് ഹെവി പശു കേട്ടോ. നമുക്ക് ഫാമിലേക്ക് നിർത്തി കറക്കാൻ പറ്റുന്നുള്ള ഒരു ബ്ലാക്ക് മെജോറിറ്റി HFന്റെ പശു അല്ലേ?
അത് HFന്റെ പശു.
ഇതിപ്പോ എത്രാമത്തെ ഡെലിവറി കഴിക്കാം?
ഇത് രണ്ടാമത്തെ.
രണ്ടാമത്തെ ഡെലിവറി. നമ്മളോടൊപ്പം നമ്മുടെ നിജാമിക്കാണ് കേട്ടോ. ഇതിപ്പോ പ്രസവിച്ച് പറ്റിയല്ലേ, ഒരു മണിക്കൂറുള്ളത്.
ഇതിപ്പോൾ 1 മണിക്കൂറായിട്ടുള്ളൂ.
ഇതല്ലേ കുട്ടി?
ആ, അതവിടെ കുട്ടി.
ഇതൊരു നല്ല അടിപൊളി, ഇത് കാളയല്ലേ? ഇത് കാളക്കിടാവാണ്.
ആ കാള കാള കാള
എന്തായാലും നല്ല ഹെവി സൈസിലുള്ളൊരു കുട്ടി തന്നെയാണ്. എന്തായാലും നല്ല ആരോഗ്യമുള്ള പശു കേട്ടോ. നമുക്ക് അത്യാവശ്യം ഈ പറഞ്ഞ പാലൊക്കെ കിട്ടുമല്ലേ?
പശു ആരോഗ്യമുള്ള പശു. ഉറപ്പാണ് 20-ൻ്റെ മേലെ 30 വരെ കറക്കാം.
ശരിക്കും ഈ രീതിക്കുള്ള പശുക്കളെ എടുത്ത് വളർത്തുന്നതാണ് കർഷകനെ എപ്പോഴും ബെറ്റർ അല്ലേ?
എപ്പോഴും ബെറ്റർ. ഇതേപോലെ ആരോഗ്യമുള്ള പശുവാണെങ്കിൽ നമ്മുടെ ദേഹത്ത് ഒരുപാടുണ്ട്. ഇതേപോലെ കൊണ്ടുപോയാൽ നമുക്ക് ഒരു പ്രശ്നങ്ങൾ വരില്ല. ഇല്ല.
ഓക്കെ, അപ്പൊ ഇതിന്റെ ഒരു പ്രൈസ് റേഞ്ച് എങ്ങനെയാണ് ചോദിക്കുന്നത്?
ഇത് പറഞ്ഞാൽ ഒന്നിൻ്റെ മേലെ കച്ചവടം, ഒന്നിൻ്റെ മേലെ ചോദിക്കാം, അതിശയം കൊടുക്കാം.
ഒന്നിന്റെ മേലെ ചോദിക്കും,
എന്നാൽ ഒന്നിൻ്റെ താഴേക്കൊന്നും വരില്ല.
മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം.
മാക്സിമം അതിശയം കൊടുക്കില്ല എന്ന് പറയുന്നില്ല.
ഓക്കെ,
ഇത് ഗിറാണ്, ഗിറ് ക്രോസ് കേട്ടോ.
ഗിറിന്റെ ഒരു ക്രോസ് പശുവാണ്.
അതെ അതെ, മേനുള്ള പശു.
അത്യാവശ്യം മേനിയിലുള്ള പശു കേട്ടോ. നല്ല ഹെവി സൈസിലുള്ളൊരു പശുവാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ അല്ലേ, ഏറ്റവും കൂടുതൽ കിട്ടും.
അത് 8 നിൽക്കാം. അതെ അതെ.
നല്ല കൊഴുത്ത പാലായിരിക്കും. ഇനിയിപ്പോൾ എത്ര ദിവസം കൊണ്ടിരിക്കുക അത്?
പ്രസവിക്കാൻ ഒരു 15 ദിവസം 20 ദിവസം താഴെ.
15 ദിവസം 20 ദിവസം പാലല്ലേ?
അതെ അതെ.
നമുക്ക് മടിയൊക്കെ ഇനി ഇറങ്ങാനുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഇറങ്ങാനുണ്ട്.
മടി ഇറങ്ങാണ്ട് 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 മടി ഇറങ്ങാണ്ട്.
പിന്നെ നമുക്ക് അത്യാവശ്യം പാലൊരു 15-ന് പ്ലസ് കിട്ടത്തില്ലേ?
15-ൻ്റെ വില 2 ലിറ്റർ കൂടി 17 വരെ കാണാം.
17 വരെ നമുക്ക് പ്രതീക്ഷിക്കാം.
കടിഞ്ഞൂല് തന്നെ 16 കറന്നു കിടന്ന് പശുവിൻ്റെ ആൾക്കാർ പറഞ്ഞിട്ടാ, അത്രേ ഉള്ളൂ.
തടിയിലുള്ള പശുവാണ്. അതേ കണ്ടില്ലേ, നല്ല.
പശു എൻ്റെ ഹൈറ്റുണ്ട്, 10 തല നോക്കിക്കുമ്പോൾ എന്നെ കാട്ടിണ്ട്. അപ്പോൾ ഇത് ചോദിക്കുന്നത് 80 രൂപ ചോദിക്കുന്നുണ്ട്.
നമുക്ക് എത്ര ചോദിക്കുന്നത്? ഓക്കെ, 10-70 രൂപയ്ക്കകത്ത് നമുക്ക്.
ഒരു 10 രൂപ കൊടുക്കണം, 70 രൂപ കൊടുക്കണം. എന്തായാലും പശു മേനിക്കുണ്ട്, ദേഹബലുണ്ട്, വലിയ പശുവല്ലേ.
അതെ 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 അതെ.
ഫോണിൽ കൂടെ 50-നും 60-നും പറഞ്ഞിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ കഴിയില്ല. 70 രൂപ എന്തായാലും കൊടുക്കുന്നുണ്ട് നമുക്ക്.
പിന്നെ നേരിട്ട് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ആവും.
എന്തെങ്കിലുമൊക്കെ അടിച്ച് ഉണ്ടാവും, ഇല്ലാന്നില്ല.
ഓക്കെ ഓക്കെ, Hollow black.
ഇതൊക്കെ ഓള ബ്ലാക്കാണ്. ഓള ബ്ലാക്ക് ചെറിയൊരു HF മടിക്കുള്ളൂ, കറുത്ത കാമ്പ്, പാൽശേഷിയുള്ള മടി, പാൽനരമ്പ്.
അതെ, നമുക്ക് എത്ര പ്രതീക്ഷിക്കാം ഇത്?
ഇതിപ്പോൾ 2 നേരം ഇവിടെ 30 ലിറ്റർ പാലിട്ടും.
ആ റേഞ്ചിലുള്ള പശുവാണ്.
ആ റേഞ്ചുള്ള പശുവാണ്.
ആഹാ, കിണ്ണം കാച്ചൊരു പശുവാ കേട്ടോ. നമുക്കിതിപ്പോൾ എത്രാമത്തെ ഡെലിവറി വയ്ക്കാം?
ഇത് പ്രസവിച്ചാൽ മൂന്നാമത്തെ മൂന്നാമത്തെ മൂന്നാമത്തെ.
മൂന്നാമത്തെയാണ്. ഇതിനകത്ത് ഏറ്റവും വലിയ പ്രധാനമായിട്ട് എടുത്ത് പറയാനുള്ളത് 30 ലിറ്റർ കപ്പാസിറ്റി ഉള്ള പശുവിന് അതനുസരിച്ച് തീറ്റി കൊടുത്ത് നോക്കിയാൽ മാത്രമേ കിട്ടുള്ളൂ.
ആ, തീറ്റ കൊടുക്കണം. തീറ്റ കൊടുത്താൽ മാത്രമേ മെഡിസിൻ പരിപാടിയൊക്കെ, ബ്രീഡ് കൂടുന്തോറും മെഡിസിൻ പരിപാടി, തീറ്റ കാര്യങ്ങളൊക്കെ എല്ലാം നോക്കണം.
ഓക്കെ, ഈ ഇവളൊക്കെ ഏകദേശം എന്ത് റേറ്റ് വരും?
പാലിൻ്റെ അളവ് മാത്രം നോക്കിയിട്ട് കാര്യമില്ല. ഇവിടെ ഇവർ 1.10 പറയുന്നുണ്ട്. ഇവർ ഏകദേശം ഒന്നിനടുപ്പിച്ച് കഴിയുമ്പോൾ കൊടുക്കാൻ പറ്റും.
ഓക്കെ,
താഴേക്ക് മേലേക്കായിട്ട് പിടിക്കാം.
ആ രീതി നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും.
ആ രീതി സെറ്റ് ചെയ്യാൻ കഴിയും.
നല്ല കിണ്ണം കാച്ചൊരു പശു കേട്ടോ.
ഇവിടെ ഒന്നാം പ്രസവം, രണ്ടാം പ്രസവം, മൂന്നാം പ്രസവം, ആ രീതിക്കുള്ള പശുക്കൾ മാത്രമേ ഇവിടെ ഉള്ളൂ.
ആ രീതിക്കുള്ള പശുക്കൾ.
അപ്പം കടിഞ്ഞൂൽ പശുവാണല്ലേ?
ഇതൊക്കെ കടിഞ്ഞൂൽ പശുവാ. ഇത് നമ്മുടെ നാട്ടിൽ അറിയാത്തവർ വേണ്ട പരിചയം മൂന്നാം പ്രസവം പറ്റും.
പക്ഷെ നല്ല ഉരുണ്ടിട്ടൊരു പശു കേട്ടോ.
ഇത് കടിഞ്ഞൂൽ പശുവാണ്.
നല്ല
ആ കടിഞ്ഞൂൽ പശു കിടിലം പശുവാ. അത് ചെറിയ പശു ഒന്നും, അത്യാവശ്യം നല്ല വലിയ വലിയ പശു, നല്ല ബ്രീഡിലുണ്ട്.
നമുക്ക് കടിഞ്ഞൂലായതുകൊണ്ട് പാലിന്റെ അളവ് പറയാൻ കഴിയില്ല,
പാലിനാണോ എന്നാലും മടിസെറ്റും നമ്മുടെ ആ ബ്രീഡും പശുവിൻ്റെ വലുപ്പമേ നോക്കിയിട്ട് 20-ൻ്റെ മേലെ തന്നെ കറക്കണം.
ആ രീതി കിട്ടണം.
ആ രീതി കിട്ടിയിരിക്കും.
അതാണ് ഇക്കാണ് എക്സ്പീരിയൻസ്.
അതാണ് കിട്ടിയിരിക്കും. അതിന് വെച്ച് തീറ്റ കൊടുക്കണ്ട കൊണ്ടുപോയി, അല്ലാതെ വെറുതെ കൊണ്ടുപോയി കിട്ടൂല.
പിന്നെ വേറെ നല്ല കിടുക്കാച്ചി പശുക്കളത്
അത് HFൻ്റെ ഒരു മൂന്നാം പ്രസവമാണ്.
മൂന്നാം പ്രസവമാണ്.
മൂന്നാം പ്രസവം പറഞ്ഞാൽ മൂന്നാം പ്രസവം വൈറ്റ് കൂടിയതാ.
വൈറ്റ് മെജോറിറ്റിയാണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പശു കേട്ടോ.
ഹെൽത്തി ആയിട്ട് ഇല്ലാന്നില്ല, മടി കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പം.
അത്യാവശ്യം വഴി കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എത്ര പാല് കിട്ടുന്നതാണ് എക്സ്പെക്ട് ചെയ്യുന്നത്?
അവർ 22 ആണ്, രണ്ട് നേരമാണ് 22 ലിറ്റർ പാല്, അത്ര ഉള്ളൂ.
22 അത്ര നമ്മൾ പറയുന്നുള്ളൂ. നമുക്കിത് ലാസ്റ്റ് എന്ത് റേറ്റ് നമുക്ക് അറേഞ്ച് കിട്ടാം?
ലാസ്റ്റ് അവർ 85 പറയുന്നുണ്ട്, ഒരു 75 77 80-ന് താഴേക്ക് പിടിച്ചു കൊടുക്കാൻ കഴിയും.
ആ റേഞ്ച് നമുക്ക് സെറ്റ് ചെയ്യാം. അത്യാവശ്യം ആൾക്കാരൊക്കെ വന്ന് നിപ്പുണ്ടല്ലേ ഇത് നോക്കിയിട്ട്.
അതെ, 80-ന് താഴേക്ക് പിടിച്ചു കൊടുക്കാം ഉറപ്പായിട്ടും.
ഇതിപ്പോ കച്ചവടം ആയോ?
അതിപ്പോൾ പിടിച്ചുകൊണ്ട് നിൽക്കണ ഒരു ചെറിയൊരു 2000-ന് മരം നിൽക്കണം, ചിലപ്പോൾ അത് കച്ചവടം ആകാൻ സാധ്യതയുണ്ട്.
ഓക്കെ, അപ്പൊ ഇത് പോയാലും ഇതുപോലത്തെ അടിപൊളി പശുക്കൾ.
അടിപൊളി പശുക്കളെ നമ്മളെടുത്ത് കൊടുക്കില്ല എന്നില്ല.
ഓക്കെ ഓക്കെ.
രണ്ടാം പേര് അത്യാവശ്യം നല്ല HF ബ്രീഡുള്ള പശുവാണ്.
രണ്ടാം പേരല്ലേ? HF breed പശുവാണ്. അത്യാവശ്യം ഒരു ബ്ലാക്ക് മെജോറിറ്റി ആണ്.
ബ്ലാക്ക് കൂടിയത്, ബ്ലാക്ക് മെജോറിറ്റി കൂടിയതാ.
നമുക്കിത് പാലൊക്കെ ഏകദേശം എത്ര എക്സ്പെക്ട് ചെയ്യിക്കാം?
25-ന് മേലെ പാല്.
25-ന് മേളിൽ. അതിനുള്ള പശുവുണ്ട്.
ഇനി പ്രസവിക്കാൻ ഒരു മാസം ഉണ്ട് കേട്ടോ, ഒരു മാസം ഉണ്ട് പ്രസവിക്കാൻ.
ആ അതുണ്ട്. ദേ മടി ഇഷ്ടം പോലെ ഉണ്ട്.
മടി ആയിട്ടില്ല ആയിട്ടില്ല.
ആയിട്ടില്ല, ഇനി ഇറങ്ങാൻ കിടക്കാണ്, ചുരുങ്ങി കിടക്കുകയാണ്, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ആ
നമുക്കിത് രണ്ടാം പേരെന്നല്ലേ പറഞ്ഞത്?
രണ്ടാം പേര്.
ഓക്കെ, നമുക്കിത് എങ്ങനെയാ ഇത് ചോദ്യവും കാര്യങ്ങളൊക്കെ വരുന്നത്?
ചോദ്യമൊക്കെ ഇപ്പോൾ ഒരു 1.20 ഒക്കെ ചോദിക്കുന്നുണ്ട്.
ഓക്കെ,
നമുക്കൊരു ഒരു രൂപ അടുപ്പിച്ച് എന്തെങ്കിലും കൂട്ടിയിട്ടും അങ്ങനെ ഒരു രൂപ താഴെയല്ല എന്തെങ്കിലും കൂട്ടി കൊടുക്കണം.
ആ രീതി 25-ന് വേണ്ടി നമുക്ക് പാൽ ഉറപ്പായിട്ട് കിട്ടും.
25-ന് മേലെ പാലിട്ടും ഉറപ്പാണ്. പിന്നെ ചില പശു ഉണ്ടോയെന്നിട്ടാൽ നമ്മൾ ചിലപ്പോൾ 20 ദിവസം നമ്മളുടെ നാട്ടിൽ പോയി നമ്മളെ ക്ലൈമറ്റും തീറ്റയോട് സെറ്റാകുമ്പോൾ ടൈലേറിയ അങ്ങനത്തെ അസുഖങ്ങളൊന്നും കുറയും.
ആ, അതായത് ഒരു 10-25 ഒരു 30 ദിവസം ഗ്യാപ്പ് ഇട്ട് കൊണ്ടുവന്ന്.
ഇപ്പോൾ ഈ പെറ്റ് ഗ്യാപ്പ് 20 ദിവസം നമ്മളവിടെ പോയി നിന്നാൽ മതി. നമ്മളെ ക്ലൈമറ്റും നമ്മളെ തീറ്റയോട് ലയിക്കുമ്പോൾ പശു നമ്മളുടെ ക്ലൈമറ്റിൽ ചേരുമ്പോൾ നമ്മളെ പശുവായിട്ട് മാറും.
അതെ അതെ അതെ.
ഇത് തമിഴ്നാട്ടിൽ നമ്മൾ കൊണ്ടുപോകല്ലേ, എന്തായാലും പെറ്റ പശു കൊണ്ട് ടൈലേറിയ പോയിന്റ് കാണിക്കും. അത് എല്ലാ ഇപ്പോൾ അതാ ട്രാവലിങ്ങിൻ്റെ അതാണ്.
ആ, അത് ആ ട്രാവലിങ്ങിന്റെ ആ ഒരു അലച്ചിലും എല്ലാം കൂടെ വരുമ്പം പശു സ്ട്രെസ്ഡ് ആവും. അപ്പൊ അതിൻ്റെതായ
അതിപ്പോൾ പശു വളർത്തുന്നവർക്ക് ഇപ്പം ഞാൻ പറയണമെന്നില്ല, അവർക്ക് അറിയാം, എല്ലാവർക്കും അറിയാം അത് ഈ കാര്യങ്ങളൊക്കെ.